പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങയുടെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ നയനങ്ങൾ തുറന്ന് നിന്നെ ദർശിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ വചനത്തിലൂടെ നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾക്ക് പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വഴികൾ തെറ്റാതെ അങ്ങ് കാണിച്ചിരുന്ന വഴിയിലൂടെ മുന്നോട്ട് പോകുവാൻ തക്കവിധം ഇന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ വചനത്തിലൂടെ കർത്താവെ, നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ പരസ്യ ജീവിതകാലത്ത് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളും ഗ്രാമങ്ങളും ചുറ്റി സഞ്ചരിച്ചും ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അനുകമ്പ തോന്നിയ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയുവാൻ ഞങ്ങളോട് അലിവ് തോന്നണമേ. ഞങ്ങളങ്ങയുടെ തിരുവിഷ്ടം പൂർണ്ണമായിട്ട് നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. പുതിയ ദൈവജനവും പുതിയ ഒരാകാശവും ഭൂമിയും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, പുതിയൊരു ജനനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപാവരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. സത്യത്തിൻ്റെയും നീതിയുടെയും രാജ്യം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ഈ ആരാധനയിൽ പങ്കുചേരുന്ന സർവരെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം നയിക്കുകയും നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah.